നിലനിൽപ്പിന് വേണ്ടിയോ വിനോദത്തിന് വേണ്ടിയോ മനുഷ്യർ ഉൾപ്പെടുന്ന എല്ലാ ജീവികൾക്കും ഭക്ഷിക്കാൻ കഴിയുന്ന എന്തിനേയും നമ്മൾ ആഹാരം എന്ന് വിളിക്കാറുണ്ട്. ദൈനംദിന ജീവിതത്തിൽ വ്യത്യസ്തമാർന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും. പലതരത്തിലുള്ള വ്യത്യസ്തങ്ങളായ ഭക്ഷണങ്ങളാണ് ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലടക്കം കാണാറുമുള്ളത്. എന്നാൽ അത്ര പെട്ടെന്നൊന്നും നമുക്കൊന്നും സ്വന്തമാക്കാൻ സാധിക്കാത്ത ചില വിഭവങ്ങളും ഈ ലോകത്തുണ്ട്. വില കൂടിയ ഭക്ഷ്യവസ്തുക്കൾ കൊണ്ടോ ചേരുവകൾ കൊണ്ടോ ഒക്കെ തയ്യാറാക്കുന്നത് കൊണ്ടാണ് ഇവ വിലയേറിയതാകുന്നത്. ലോകത്തിലെ ഏറ്റവും ചെലവേറിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ലോകത്ത് കാണപ്പെടുന്ന ഏറ്റവും വില കൂടിയ ഭക്ഷ്യവസ്തുക്കളിൽ ഒന്നാണ് കുങ്കുമപ്പൂവ്. ക്രോക്കസ് പൂക്കളുടെ സ്റ്റിഗ്മകളിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരു സുഗന്ധ വ്യഞ്ജനമാണിത്. ആയുർവേദം മുതൽ പേർഷ്യൻ മരുന്നുകൾ വരെ കുങ്കുമപ്പൂവ് മനുഷ്യ ശരീരത്തിന് ആരോഗ്യകരമാണെന്നാണ് കരുതുന്നത്. സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കാൻ സഹായിക്കുന്ന കുങ്കുമപ്പൂവ് വൈകാരിക സന്തുലിതാവസ്ഥയെ പിന്തുണയ്ക്കുകയും കോശങ്ങളെ സംരക്ഷിക്കുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, നിറവും തിളക്കവും വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. ഇറ്റലിയിൽ കാണപ്പെടുന്ന അപൂർവ ഇനം കൂണുകളിൽ ഒന്നായ വൈറ്റ് ട്രഫിൾ വില കൂടിയ ഭക്ഷ്യവസ്തുക്കളിൽ ഒന്നാണ്. ഒരു ഗ്രാമിന് നാലായിരം ഡോളർ, അതായത് മൂന്ന് ലക്ഷത്തി അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിന് വില വരുന്നത്. കറുത്ത ട്രഫിളുകളിൽ നിന്ന് വ്യത്യസ്തമായി വെളുത്ത ട്രഫിളുകൾ കൃഷി ചെയ്യാൻ കഴിയില്ല. ഓക്ക്, ഹേസൽനട്ട് പോലുള്ള പ്രത്യേക മരങ്ങൾക്കടിയിൽ ഇവ സ്വാഭാവികമായി വളരുകയാണ് ചെയ്യുക. ഇത് അവയെ വിരളവും വിലപ്പെട്ടതുമാക്കുന്നു. ഈ കൂൺ വളരെ മൂർച്ചയുള്ളതും വെളുത്തുള്ളി പോലുള്ളതും മണ്ണിന്റെ രുചിയുള്ളതുമാണ്. ഇറാനിൽ കാണപ്പെടുന്ന ആൽബിനോ സ്റ്റർജനുകളിൽ നിന്ന് ലഭിക്കുന്ന സ്വർണ്ണ നിറത്തിലുള്ള മുട്ടകളാണ് കാവിയർ. ഇവയ്ക്ക് കിലോയ്ക്ക് ഏകദേശം ഇരുപത്തൊന്ന് ലക്ഷത്തിന് മുകളിൽ വില വരും. ഇളം സ്വർണ്ണ നിറം, വെണ്ണ പോലുള്ള ഘടന, രുചി എന്നിവയ്ക്ക് പേര് കേട്ടതാണ് കാവിയർ. പലപ്പോഴും ആഡംബര ഭക്ഷണത്തിന്റെ പര്യായമായാണ് കാവിയർ കണക്കാക്കപ്പെടുന്നത്. ഇത് തണുപ്പിച്ചാണ് വിളമ്പുന്നത്. ഷാമ്പെയിൻ അല്ലെങ്കിൽ വോഡ്കയോടൊപ്പം ഭക്ഷിക്കുന്നവരും നിരവധിയാണ്. ദശലക്ഷക്കണക്കിന് ഡോളർ വിലയ്ക്ക് വിൽക്കുന്ന ഒന്നാണ് ബ്ലൂഫിൻ ട്യൂണ. സുഷി തയ്യാറാക്കുന്നതിനാണ് ഇവയെ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഉയർന്ന നിലവാരമുള്ള പ്രോട്ടീൻ, ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, വിറ്റാമിൻ ബി ട്വൽവ്, സെലീനിയം, ഇരുമ്പ് എന്നിവ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ബ്ലൂഫിൻ ട്യൂണ ഹൃദയം, തലച്ചോറ്, രോഗപ്രതിരോധ ശേഷി എന്നിവയെ പിന്തുണയ്ക്കുന്നു. ജാപ്പനീസ് പാചകത്തിൽ പേരുകേട്ട കൂണാണ് മാറ്റ്സുതേക് മഷ്റൂം. സുഗന്ധമുള്ള ഈ കൂണിന് വളരെയധികം വിലയുണ്ട്. ഇതിനെ പൈൻ കൂണെന്നും വിളിക്കാറുണ്ട്. ഇവയുടെ സുഗന്ധം, ഉറച്ച ഘടന, ജാപ്പനീസ് പാചക രീതിയിലെ സാംസ്കാരിക പ്രാധാന്യം എന്നിവ കൊണ്ട് ഇത് ആഘോഷിക്കപ്പെടുന്നു. ജപ്പാൻ, കൊറിയ, ഭൂട്ടാൻ, ചൈന, വടക്കേ അമേരിക്ക എന്നിവയുടെ ചില ഭാഗങ്ങളിൽ പൈൻ മരങ്ങളുടെ ചുവട്ടിലാണ് മാറ്റ്സുതേക് മഷ്റൂം കാണപ്പെടാറുള്ളത്. കൃഷി ചെയ്യാൻ കഴിയാത്തതുകൊണ്ടും അതിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകളുടെ തകർച്ച കാരണവും അപൂർവമാണ് മാറ്റ്സുതേക് മഷ്റൂം. ഒരു കിലോയ്ക്ക് ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാണ് ഇതിന്റെ വില വരുന്നത്.